ഇന്ന് നമുക്ക് ഉരുളൻ കിഴങ്ങ് വെച്ച് നല്ല ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കാം. ഒരു വ്യത്യസ്തമായുള്ള ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 4 ഉരുളൻകിഴങ്ങ് നന്നായി കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഒരു കടായി അടുപ്പത്ത് ചൂടാകുമ്പോൾ അതിലോട്ട് ഏകദേശം 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഉരുളൻകിഴങ്ങ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്കൊരു ചെറിയ പാത്രം എടുത്തിട്ട് അര കപ്പ് തൈര് എടുക്കുക. അതിലോട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു വലിയ തക്കാളി നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി അതും കൂടി എടുക്കാം. പിന്നെ നമുക്ക് ഇതേപോലെ ഈ ഒരു പരുവാകുമ്പോൾ, ഈ ഒരു ചെറിയ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് കോരി മാറ്റാം. അത് കഴിഞ്ഞ് ആ കടായിൽ തന്നെ ഒരു 1.5 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് ചൂടാകുമ്പോൾ ഒരു നുള്ളു നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതിലോട്ടൊരു 2 സവാള ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതൊരു ചെറിയ ഗോൾഡൻ കളറാകുമ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറണവരൊന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കി വെച്ച തൈരുണ്ടല്ലോ, ആ മിക്സും കൂടെ ചേർത്ത്, തൈരിൻ്റെ മിക്സും കൂടെ ചേർത്തിട്ട് എണ്ണ തെളിയുന്ന വരെ തീ കൂട്ടി വെച്ചോ. എന്നിട്ട് എണ്ണ തെളിയുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ തക്കാളി അരച്ചും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചപ്പ് മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് കണ്ട് നമ്മൾ ഇതിൽ ഉപ്പ് ചേർക്കണേ. അതിൽ പിടിക്കാവുന്ന രീതിയിലുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് 1 കപ്പ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അത് ചെറുതായിട്ടൊന്ന് വറ്റി കുറുകി വരും. ആ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ എന്താ പറയുക, തക്കാളിയുടെ പുളി മുന്നിൽ വരികയാണെങ്കിൽ ചെറുതായിട്ട് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് അത് കുറുകി വരുമ്പോൾ അവസാനം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.